പ്രിയ സജ്ജനങ്ങളെ, കുടുംബാംഗങ്ങളെ, ഇന്നിപ്പോൾ നമുക്ക് ഏതായാലും കർക്കിടക മാസം എല്ലാ രാമായണം, പല രാമായണം, അതായത് സീതാദേവി പറഞ്ഞതുപോലെ രാമായണങ്ങൾ പലതും കവിവര രാമോദമോടു പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ എന്ന് പറഞ്ഞതുപോലെ രാമായണം കുറേ ഉണ്ടല്ലോ. ഒന്നിൽ ഉള്ള കഥയായിരിക്കില്ല വേറൊന്നില്ല, അതിലുള്ള കഥയായിരിക്കില്ല. അപ്പം നമ്മുടെ രാമായണത്തിലില്ല, അല്ലെ മറ്റേ രാമായണത്തിലില്ല എന്നൊന്നും ആരും പറയരുത്. കാരണം നിനക്ക് ഇവിടുന്ന് വീണ് കിട്ടിയ ഒരു മുത്ത് പോലൊരു കുഞ്ഞു കഥയാണ് ഞാൻ പറയാൻ വന്നത്. അതായത് ഇപ്പം ഈ ശ്രീരാമചന്ദ്രൻ ഉണ്ടായത് നമുക്കറിയാം. ഏത് മക്കളില്ലാഞ്ഞിട്ട് ദശരഥ മഹാരാജാവ് കരഞ്ഞ് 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 സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കുലഗുരുവായ വസിഷ്ഠൻ ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞത്, നിനക്ക് 4 പുത്രന്മാരുണ്ടായി വരുമത് നിനച്ചു ഖേദിക്കേണ്ട മനസ്സീ നരപതേ. അത് ഋഷ്യശൃംഗനെ വരുത്ത് ഒരു പുത്രകാമേഷ്ടി നടത്തണം, അപ്പം നിനക്ക് 4 കുട്ടികളുണ്ടാവുമെന്ന് വസിഷ്ഠൻ പറഞ്ഞതനുസരിച്ച് പുത്രകാമേഷ്ടി യാഗം അതിഗംഭീരമായി കാര്യങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്ത് ആ യാഗം നടത്തി. യാഗ പരിസമാപ്തിയാവുന്ന സമയത്ത് അതിൽ നിന്നൊരു ദിവ്യപുരുഷൻ ഒരു സ്വർണ്ണപാത്രത്തിൽ പായസം എന്ന് പറയാം നമുക്ക്, ഒരു പ്രസാദം അതും കൊണ്ട് ഉയർന്നു വന്നു. ദശരഥൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, പത്നിക്കിത് കൊണ്ട് കൊടുക്ക്, എന്നാൽ കുട്ടികളുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മറഞ്ഞു. ആ ദിവ്യപുരുഷൻ മറഞ്ഞു അഗ്നിയിലേക്ക് തന്നെ. അപ്പൊ ദശരഥൻ്റെ അടുത്ത് നിൽക്കുന്നത് കൗസല്യായിരുന്നു. അതിന്ന് കൗസല്യാദേവി കർദ്ധം കൊടുത്തു നരവരൻ ശൈഥില്യാത്മനാ പാതി നൽകിനാൻ കൈകേയിക്കും. പകുതി കൗസല്യക്ക് കൊടുത്തു. അപ്പം തൊട്ടപ്പുറത്ത് കൈകേയി നിൽക്കുമ്പോൾ പകുതി കൈകേയിക്കും കൊടുത്തു. 3 പത്നിമാരിലും എല്ലാം കൊണ്ടൊരു സവിശേഷമായ സ്വഭാവ ഗുണമുള്ളവളാണ് സുമിത്ര. സുമിത്രാദേവിക്ക് അടുക്കളയിലെ ഉത്തരവാദിത്വമാണ്. എല്ലാവരും വേണ്ട പോലെ വേണ്ട പോലെ ഒന്നും ഉണ്ടാക്കാനല്ല, അവിടുത്തെ ജോലി ചെയ്യുന്നവരെ ഒന്ന് ശ്രദ്ധിക്കല്. അപ്പൊ ഇതിന്റെ സമയമാകുമ്പോൾ ഇവര് വിളിച്ചു, വേഗം വന്നു, ഇത് കണ്ടു. 3 പാത്രത്തിലാക്കി, ചെറിയ 3 സ്വർണത്തിന്റെ കുഞ്ഞു തളികയിൽ, അത്രയല്ലേ ഉണ്ടാവുള്ളൂ അത് ആക്കി. ഇവരെന്ത് ചെയ്തു, മുകളിലത്തെ മട്ടുപ്പാവിൽ, മുകളിൽ നിന്നിട്ടാണ് ഇവർ ഉള്ളത്. അപ്പൊ ഇത് മട്ടുപ്പാവിൽ വെച്ച് മുഖമൊക്കെ കഴുകി ശുദ്ധി, ദേഹം ശുദ്ധിയാക്കണ്ടേ, കാലും മുഖമൊക്കെ കഴുകി വന്നിട്ട് കഴിക്കാം എന്നുള്ള ഭാവത്തിൽ ഈ സുമിത്രാദേവി പോയി.
പോയിട്ട് വരുന്ന സമയം കൃത്യമായിട്ട് എന്ത് ചെയ്തു, ഈ ഒരു പരുന്ത് വന്നിട്ട് എവിടുന്നോ ഒരു പരുന്ത് പറന്ന് വന്ന് ഈ പായസം പാത്രത്തോടെടുത്തിട്ട് ഉയർന്നു പോയി. പറന്ന് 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 ഈ പരുന്ത് പോയി. ഈ പരുന്ത് എവിടെ പോയി? എവിടെയോ പോയി. വല്ലാത്ത സങ്കടമായി സുമിത്രക്ക്. ഞാനല്ലെങ്കിലും നിർഭാഗ്യവതി തന്നെയാണ്, ഇനി മഹാരാജാവിൻ്റെ ആക്ഷേപവും ഞാൻ കേൾക്കണ്ടേ, എന്തൊക്കെ ഇനി എന്നെ പറയുന്നറിയില്ല എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തിൽ പറയുമ്പം പണ്ടത്തെ ഇന്നത്തെ മാതിരി സപത്നി ഇതൊന്നും അങ്ങനെയില്ല. ഒരു ഒരു ഒക്കെ മറ്റേയാളെ കണ്ടുകൂടായിക അങ്ങനെയൊന്നുമില്ല. അവർ മൂന്ന് പേര് സഹോദരങ്ങൾ, ഏകോദര സഹോദരങ്ങളെ പോലെ സ്നേഹത്തോടെയാണ് അവിടെ താമസിച്ചിട്ടുണ്ടായത്. അപ്പം എന്ത് ചെയ്തു, മറ്റേ രണ്ടുപേരും വീണ്ടും ഒരു പാത്രം എടുത്ത് കൊണ്ടുവന്ന് അതിൽ നിന്ന് രണ്ടാളും ഓരോരു ഭാഗം ഈ സുമിത്രക്ക് കൊടുത്തു. അങ്ങനെയാണ് ഈ ഞാൻ അറിയുന്ന ഈ കഥയിലുള്ളത്. അപ്പം അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊന്നും ആരും എന്നോട് തർക്കിക്കാൻ വരല്ലേ, എനിക്ക് അറിയുന്നൊരു കഥ. അപ്പോൾ വീണ്ടും കൊടുത്തുല്ലോ, രണ്ടുപേരും കൊടുത്തു. അവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാണ് അവരുടെ ആ ഒരു സ്വഭാവ ഗുണം എന്ന് പറയുന്നത്. ഇന്നാണെങ്കിലും ഞാൻ കിട്ടിയപാടങ്ങ് ഓഹരി വെക്കാനൊന്നും നിൽക്കൂല, അപ്പം തന്നെ കഴിക്കും, എൻ്റെ വീതം ഞാൻ ഏതായാലും കഴിക്കുന്നതെന്നും പറഞ്ഞിട്ട്. അടുത്ത മറ്റേ പത്നിക്ക് കൊടുക്കണം എന്നുള്ള വിചാരം കൂടി ഉണ്ടാവില്ലല്ലോ. അപ്പം ഇവരങ്ങനെയാണ്. ഈ രണ്ടുപേരും വീണ്ടും അതിൽ നിന്നൊരു വീതം കൊടുത്തു. രണ്ടാളും ഓരോരു വീതം സുമിത്രാദേവി കൊടുത്തു. അങ്ങനെ സുമിത്ര അത് കഴിച്ചു. മൂന്ന് പേരും ഒപ്പം ഗർഭം ധരിച്ചു. മേടമാസത്തിലെ, അതായത് ചൈത്രമാസത്തിലെ ആ ഒരു നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ ശ്രീരാമചന്ദ്രൻ പുണർതം നക്ഷത്രത്തിൻ്റെ സമയത്ത്, ഉച്ച സമയത്ത് ആ പുണർതം നക്ഷത്രത്തിൽ അവതരിച്ചു. 5 ഗ്രഹങ്ങൾ ഒന്നിച്ചിട്ട് ഉദിച്ചു നിൽക്കുന്ന സമയത്താണ്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അങ്ങനെയല്ല, 9 ഗ്രഹങ്ങളും ഉദിച്ചു നിൽക്കുന്ന സമയത്ത് നല്ല സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് ആ പൊന്നുണ്ണി അവതരിച്ചത്. ശ്രീരാമചന്ദ്രൻ 5 ഗ്രഹം ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കലച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായൻ നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്ഥനുദയം കർക്കടകം എന്ന് രാമായണം, എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ പറയുന്നു. അതുപോലെ ശ്രീരാമചന്ദ്രൻ ഉണ്ടായി അവതരിച്ചൊരു പൊന്നുണ്ണിക്കണ്ണനെ പോലെ തന്നെ അതിസുന്ദരൻ, നീല നിറച്ച് കറുപ്പ് നിറമെല്ലായിട്ട് അതിസുന്ദരനായിട്ട്. പിറ്റേ ദിവസം പൂയ നക്ഷത്രത്തിൻ്റെ പുഷ്യ നക്ഷത്രത്തിൻ്റെ അന്ന് ഭരതകുമാരനെ കൈകേയി മാതാവ് പ്രസവിച്ചു. അതിൻ്റെയും പിറ്റേ ദിവസം ആയില്യം.
ആയില്യം നക്ഷത്രത്തിൽ തന്നെ മറ്റേ രണ്ടുപേരും വീതിച്ചു കൊടുത്തതല്ലേ. അപ്പൊ അവര് രണ്ട് കുട്ടികളുണ്ട്, ഇരട്ട കുട്ടികൾ. അതപ്പം അദ്ദേഹം വസിഷ്ഠ മഹർഷി പറഞ്ഞതുപോലെ 4 മക്കളും ദശരഥ മഹാരാജാവിനുണ്ടായില്ലേ. അങ്ങനെ 4 കുട്ടികൾ ഇവിടെ ഉണ്ടായ സമയത്ത് തന്നെയാണ് ഏകദേശം ഈ പരുന്തിന്റെ കഥ നമ്മൾ വിട്ടു. നമ്മൾ പരുന്തിന്റെ പിറകെ പോവാനി. ഈ പരുന്ത് പറന്ന് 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 അങ്ങ് ഹിമാലയം ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു ആശ്രമത്തിന്റെ മുമ്പിൽ, ആശ്രമത്തിന്റെ നടയിൽ അവിടെ ഇരുന്ന് ആര്? അഞ്ജനാദേവി. അഞ്ജന മുടി ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇത് വൈകുന്നേരം സന്ധ്യാസമയം ആവാനുമായി. സന്ധ്യാസമയത്ത് മുടി ഇങ്ങനെ വളർത്തുന്നത് നല്ലതല്ല. മുടി ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന അഞ്ജനാദേവി. അപ്പോ ഈ പായസപാത്രത്തോടെ, അതാണ് നിമിത്തം എന്ന് പറയുന്നത്. നമ്മൾ നിമിത്തം എന്ന് പറയില്ലേ, അതുമാതിരി ഈ പായസപാത്രത്തോടു കൂടി ഈ അഞ്ജനയുടെ മടിയിലേക്ക് ഇട്ടുകൊടുത്തു എന്ന് തന്നെ നമുക്ക് പറയാം. ഇട്ടു. അപ്പൊ ഇവരെന്ത് ചെയ്തു? ഇവർക്ക് പിന്നെ കൈ കഴുകണം, കാല് കഴുകണം, മുഖം കഴുകണം, വൃത്തി എന്നൊന്നും തോന്നിയില്ല. ഇത് വേഗം അങ്ങ് എന്തോ കഴിക്കേണ്ടത് തന്നെ അറിയാം, അടുത്തങ്ങ് കഴിക്കുകയും ചെയ്തു. അതേ സമയത്ത് ഇവര് ഗർഭിണിയായ സമയത്ത് തന്നെ ഈ അഞ്ജനാദേവിയും ഗർഭിണിയായി. അങ്ങനെ ഉണ്ടായതാണ് ഈ ആഞ്ജനേയൻ, നമ്മുടെ വീരഹനുമാൻ. ആ ഹനുമാന് അതാണ് ഈ ശ്രീരാമചന്ദ്രനോട് ജനനം തൊട്ടേ ഇത്രയധികം സ്നേഹവും ബഹുമാനവും ഭക്തിയും വിശ്വാസവും ഒക്കെ. ഈ പിന്നെ പായസത്തിന്റെ അംശം അമ്മയും കൂടി കഴിച്ചുവല്ലോ, അതുകൊണ്ടാണ് ഈ ഹനുമാര് ഇങ്ങനെ. അല്ലെങ്കിൽ കാണുന്നത് പമ്പാതീരത്ത് വെച്ചിട്ടല്ലേ കാണുന്നുള്ളൂ. അതിനു മുമ്പേ ഇത് നാമം ജപിക്കാൻ തുടങ്ങിയില്ലേ, രാമ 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 ചെറുപ്പം തൊട്ടേ. അതാണ് ഇതിന് കാരണം എന്നാണ് ഇതെനിക്കൊരു വീണ കിട്ടിയ പോലെയുള്ളൊരു കഥയാണ്. അതിൽ എത്രമാത്രം സത്യം നമ്മൾ അന്വേഷിക്കുമ്പോൾ സത്യം തന്നെ ആവാനല്ലേ അത് സാധ്യത. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ അയോധ്യയിൽ അവതരിക്കുന്നു, അതെന്റെ പ്രഭുവാണെന്നും എന്റെ സ്വാമിയാണെന്നൊന്നും അറിയാൻ വഴിയില്ലല്ലോ. അതാണ് ഈ ഹനുമാനും, അതായത് ആഞ്ജനേയ സ്വാമി ശ്രീരാമചന്ദ്രനും തമ്മിലുള്ള ഒരു നാല് പേരും അതെ ഇത്ര ഒരു ആത്മബന്ധം ഉണ്ടാവാൻ കാരണം. എന്റെ കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഇനിയും നമുക്കിങ്ങനെ കൊച്ചു കൊച്ചു കഥകൾ, കഥകൾക്കുള്ളിലെ കഥകളായിട്ട് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ അവതരിപ്പിക്കാം കേട്ടോ.